എന്തായാലും ഗംഭീരമായിട്ട്, ഗംഭീരം. സത്യം, അതാണ് ഞെട്ടിരിക്കുന്നത്. നമ്മള് ആക്ച്വലി ഡബ് ചെയ്യുമ്പോ അപ്പത്തെ ഓൾറെഡി ഞെട്ടിയതാ. അപ്പൊ മ്യൂസിക് ഒന്നും ഇല്ലാതെ നമ്മൾ കണ്ടേ. പടം തിയേറ്ററിൽ വന്ന് കണ്ടപ്പോ ഞങ്ങൾ ഡബ് ചെയ്ത പടമൊന്നുമല്ല, വേറെ ഏതോ ഒരു മൂവി. ഗംഭീരം. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ഇത് തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്, ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ്. ഒരു അഭിമാനം തോന്നുന്നു ഇങ്ങനെ ഒരു പടത്തിന്റെ ഭാഗമാവാൻ പറ്റിയതിലും ഇവരൊക്കെ നമ്മളതിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിലും.
അതെ, എനിക്ക് തോന്നുന്നു ഏകദേശം കറക്റ്റ് ആപ്റ്റ് തന്നെയായിരുന്നു വോയിസുകളെല്ലാം ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം ഈ കോമഡി അവർ പ്രത്യേകം പറഞ്ഞ വെച്ചാൽ കോമഡി വർക്കൗട്ട് ആവണം. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് തിയേറ്ററിലല്ലേ ഇങ്ങനെയുള്ള സിനിമകൾക്ക്, ഈ ഒരു മറ്റു ഭാഷയിൽ നിന്ന് വന്നിട്ട് മലയാളത്തിലേക്ക് വരുന്ന ഒരു സിനിമകൾക്ക് കുറച്ചും കൂടി സ്വീകാര്യത ലഭിക്കുന്നത്, തമാശയ്ക്ക് ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. ആസ് എ ഡബിങ് ആർട്ടിസ്റ്റ്, ഇദ്ദേഹം ഡബിങ് ആർട്ടിസ്റ്റാണ്. അപ്പൊ നമുക്കൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ബാക്കി നിങ്ങൾ എഴുതൂ, നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കൂ, കാണിക്കും. ഗംഭീര വിഷ്വലിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. ബാക്കി ഞാനൊന്നും പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഇനി സ്പോയിലർ ആവും.
ഞങ്ങൾ 2 ദിവസം മുമ്പ് ഇന്റർവ്യൂവിന് പറഞ്ഞിരുന്നു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും പടമെന്ന്. അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ സോ ഹാപ്പി.